നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഹൃദയപ്പൊരുത്തത്തിന്റെ 55 വർഷങ്ങൾ. ദാസേട്ടനും പ്രഭചേച്ചിക്കും വിവാഹ വാർഷിക ആശംസകൾ നേർന്ന് എവിഎം ഫൗണ്ടേഷൻ മ്യൂസിക് ക്ലബ്ബ് അംഗങ്ങൾ ദാസ് പ്രഭ അറ്റ് 55 സംഗീത വിരുന്ന് വിർച്വലായി സംഘടിപ്പിച്ചു. വിവാഹ ജീവിതത്തിന്റെ 55-ാം വർഷം ആഘോഷിച്ച് ഗാനഗന്ധർവൻ കെ.ജെ. യേശുദാസും ഭാര്യ പ്രഭയും. 1970 ഫെബ്രുവരി 1-നായിരുന്നു പ്രഭ കെ.ജെ. യേശുദാസിന്റെ ജീവിത സഖിയായത്. വിവാഹ വാർഷികത്തിന്റെ 55 വർഷം തികയ്ക്കുന്ന ദാസേട്ടനും പ്രഭചേച്ചിക്കും നിരവധി പേരാണ് ആശംസകൾ നേരുന്നത്. സോഷ്യൽ മീഡിയയിലും ആരാധകർ ഇവരുടെ ചിത്രം പോസ്റ്റ് ചെയ്ത് ആശംസകൾ കുറിക്കുന്നുണ്ട്. വിജയ് യേശുദാസ്, വിനോദ് യേശുദാസ്, വിശാൽ യേശുദാസ് എന്നിവരാണ് യേശുദാസ് പ്രഭ ദമ്പതികളുടെ മക്കൾ. പൊതുചടങ്ങുകളിലും പരിപാടികളിലും യേശുദാസിനൊപ്പം എപ്പോഴും പ്രഭയും ഉണ്ടാകും. മലയാളികളുടെ പ്രിയ ദമ്പതികളായി ഇരുവരും മാറിയതും സ്നേഹത്തിന്റെ ഈ ഇഴയടുപ്പത്തിലൂടെയാണ്. ഇനിയും ഒരുപാട് വർഷങ്ങൾ സന്തോഷത്തോടെയും സൗഖ്യത്തോടെയും ഈ ജീവിതയാത്ര ഒന്നിച്ച് മുന്നോട്ടൊഴുകട്ടെ എന്നാണ് ആരാധകർക്കൊപ്പം എവിഎം കുടുംബാംഗങ്ങളും ഇരുവരെയും ആശംസിക്കുന്നത്. എവിഎം ഫൗണ്ടേഷൻ കേരള അഡ്മിൻ ഷിബു റാവുത്തറിന്റെ നേതൃത്വത്തിൽ നടന്ന ദാസ് പ്രഭ അറ്റ് 55 സംഗീത പരിപാടിയിൽ എവിഎം ഗായകരായ മഞ്ജു പാലത്തറ, ജ്യോതിലക്ഷ്മി സായ് കൃപ ഗോവ, സിന്ധു തൃശൂർ, പ്രേമൻ ജപ്പാൻ, കെ.പി. ആന്റണി കൊല്ലം, ഷാജഹാൻ മസ്കറ്റ്, ജോസ് കൊല്ലം, റോയ് ശങ്കർ മുഖത്തല, ഷീല കൊല്ലം എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം. പ്രിയമുള്ളവരെ, ഗാനഗന്ധർവൻ ദാസേട്ടന്റെയും പ്രഭചേച്ചിയുടെയും 55-ാമത് വിവാഹ വാർഷിക ദിനമാണിന്ന്. കേരളത്തിലെ 14 ജില്ലകളിലും സംഗീത ആസ്വാദകരെ, ഗായകരെ ഉൾപ്പെടുത്തി ആരംഭിച്ച എവിഎം അമൃതവർഷിണി മ്യൂസിക് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ദാസേട്ടനും പ്രഭചേച്ചിക്കും ദാസ് പ്രഭ അറ്റ് 55 എന്ന ഒരു സംഗീത പരിപാടി സംഘടിപ്പിക്കുകയാണ്. അതിനായി കേരളത്തിനകത്തും പുറത്തും വിവിധ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലുമടക്കം ദാസേട്ടനെ ഇഷ്ടപ്പെടുന്ന സംഗീത പ്രേമികൾ ഇന്ന് ഈ സംഗീത പരിപാടിയിൽ പങ്കെടുക്കുന്നു. ദാസേട്ടനും പ്രഭചേച്ചിക്കും എവിഎം മ്യൂസിക് ഗ്രൂപ്പിന്റെ 1000 വിവാഹ മംഗളാശംസകൾ അറിയിക്കുന്നു.
വെണ്ണിലാ കൊമ്പിലേരാപ്പാടി എന്നുമീ ഏട്ടന്റെ ചിങ്കാരി, വെണ്ണിലാ
നിനക്കെന്നെരിയും വേനലായി, വർണ്ണരാജി നീട്ടും വസന്തം വർഷശോകമായി. നിന്റെ ആർദ്രഹൃദയം.
എൻ മന്ദഹാസം ചന്ദ്രികയായെങ്കിൽ എന്നും പൗർണമി വിടർന്നേനെ. എന്നശ്രുബിന്ദുക്കൾ പുഷ്പങ്ങളായെങ്കിൽ എന്നും മാധവമുണർന്നേനേ.
പൊട്ടിക്കരഞ്ഞുകൊണ്ടോ മനെ ഞാൻ എന്റെ കുറ്റങ്ങൾ സമ്മതിക്കാം. മനസ്സിനെ താമരയാക്കിയ.
നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിന് വിവാഹ മംഗളാശംസകൾ ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഒരു പാട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കണ്ണും കണ്ണും.
എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി, നീലത്താമരമിഴികൾ.
മഴവില്ലിൻ മലർ തേടി, മണിവാനിൻ അതിർ തേടി, ഒരു രാജഹംസമോ അനുരാഗവീഥി.
വെണ്ണിലാവ് പോലും നിനക്കിന്നെരിയും വേനലായി, വർണ്ണരാജി നീട്ടും വസ.
നമ്മുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ ദാസേട്ടന്റെ 55-ാം വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം അദ്ദേഹം പാടിയ രണ്ടുവരി ഗാനം ഞാനിവിടെ ആലപിക്കുന്നു. കുടമുല്ലപ്പൂവിനും മലയാളി.
പറയൂ നിൻ ഗാനത്തിൽ നുകരാത്ത തേനിന്റെ മധുരിമയെങ്ങനെ വന്നു? പറയൂ നിൻ ഗാനത്തിൽ നുകരാത്ത തേനിന്റെ മധുരിമയെങ്ങനെ വന്നു? നിശയുടെ മടിയിൽ നീ വന്നു പിറന്നൊരാ നിമിഷത്തിൻ ധന്യതയാലോ.
നിശയുടെ മടിയിൽ നീ വന്നു പിറന്നൊരാ നിമിഷത്തിൻ ധന്യതയാലോ. പറയൂ നിൻ ഗാനത്തിൽ നുകരാത്ത തേനിൻ്റെ മധുരിമയെങ്ങനെ വന്നു?